ഹായ്, ഇന്നലെ ജയിലിൽ നടന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. എന്താണ് വിഷയമെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അതായത് വാഷ്റൂമിൽ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തുറന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം, ജയില് തുറന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ക്യാപ്റ്റൻ്റെയാണ്. അവിടെ മാപ്പ് പറയണം, കോപ്പ് പറയണം എന്നൊന്നും പറഞ്ഞു വന്നിട്ട് കാര്യമില്ല. അതിന് കൃത്യമായ മറുപടി shanavas കൊടുത്തു, എടുത്തിട്ട് കൊടുത്തു. അതായത് ബിന്നിയെ എടുത്തിട്ട് കൊടുത്തു, ബിന്നിയെ നാറ്റിച്ചു വിട്ടു. അതിനിടയിലൂടെ ഈ പറയുന്ന lakshmi ഒരു കണ്ടന്റ് അല്ലേ ഈ കിടന്ന് കളിക്കുന്നത് എന്ന് പറഞ്ഞ് ഓടി ആ വിഷയത്തിലേക്ക് കയറിപ്പറ്റി. എന്താണ് എന്ന് പോലും അവർക്കറിയില്ല. അവർക്കും കിട്ടി വേണ്ട വിധം. ഒരു കാര്യമില്ലാതെ വന്നു കയറിയതാണ് shanavas, അവർക്കും കൊടുത്തു ശരിക്കും. ഇതിനിടയിലൂടെ ഇവർ മാത്രം കണ്ടന്റ് ഉണ്ടാക്കിയാൽ മതിയോ എന്ന് പറഞ്ഞ് ദേ വരുന്നു നമ്മുടെ anumol ഷാനവാസിനെതിരെ. അവർക്കും കിട്ടി നന്നായിട്ട്. binny ഒരു കാരണത്തെ കൊണ്ടും ജയിൽ തുറക്കില്ല എന്നുള്ളൊരു വാശിയിലാണ്. എന്നോട് മാപ്പ് പറയണം, ക്യാപ്റ്റനെ റെസ്പെക്ട് ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, shanavas അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിനടുത്ത് പോയിട്ട് ബിഗ് ബോസ് ഒരിക്കലും ഞാൻ തുറന്നു കൊടുക്കില്ല, എന്നോട് മാപ്പ് പറയാതെ തുറന്നു കൊടുക്കില്ല, അല്ലെങ്കിൽ എൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം മാറ്റിക്കോ, ഞാൻ ഒരിക്കലും തുറന്നു കൊടുക്കില്ല എന്ന് പറയുന്നു. അതിനിടയിലൂടെ അക്ബർ, ഒനിയൽ സാബു, ഈ പറയുന്ന നെവിൻ, ഇവരെല്ലാവരും ചേർന്ന് പറയുന്നു നീ തുറന്നു കൊടുക്കണ്ട, മാപ്പ് പറഞ്ഞിട്ട് തുറന്നു കൊടുത്താൽ മതി എന്ന് അവർ പറയുന്നു. അങ്ങനെ ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്നു. ബിന്നിക്ക് ആവേശമുണ്ട്, ഒരിക്കലും തുറന്നു തരില്ലടാ, നീ ആണാണെങ്കിൽ നിന്ന് പുറത്തിറങ്ങ്, ഞാൻ തുറന്ന് തന്നിട്ട് നീ ഇറങ്ങില്ലടാ. One dialogue. ഞാനിതൊക്കെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വിഷയത്തിൽ പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുൻനിര ചാനലുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, shanavas ഇറങ്ങിയതിന് ശേഷം കാണിച്ച ഷോ അൺസൈക്കബിൾ ആണ്, വമ്പൻ ഷോയായിരുന്നു, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല, shanavas ചീപ്പ് ഷോയാണ് കാണിക്കുന്നത് എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. അതിനുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഇത്രയും ഡയലോഗ് അടിച്ച് അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ജയിൽ തുറന്നു കൊടുക്കാൻ. അപ്പോ ദേ വരുന്നു binny, വേഗം ജയിൽ തുറന്നു കൊടുക്കുന്നു. ഇത് aneesh വേണ്ടിയാണ് എന്ന് binny പറയുന്നു. അതായത് നീ ആണാണെങ്കിൽ പുറത്തിറങ്ങ്, ഞാൻ തുറന്നിട്ട് നീ ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്ന് ഷാനവാസിനെ വെല്ലുവിളിച്ച, അതായത് അത്രയ്ക്കും പറഞ്ഞ വ്യക്തിയാണ് ഈ പറഞ്ഞ binny. അതുപോലെ lakshmi, നീ ഇറങ്ങില്ലടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചവരാണ്. അവിടെയാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് തുറന്നു കൊടുക്കാൻ. അപ്പോൾ ദേ വേഗം തുറന്നു കൊടുക്കുന്നു. shanavas ഷോ കാണിക്കില്ലേ? shanavas കാണിച്ച ഷോ കുറഞ്ഞു പോയി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. തീർച്ചയായും shanavas ഷോ കാണിക്കും. ഒരുപക്ഷെ ഷാനവാസിനെ ഇഷ്ടമല്ലാതെ പറയണ്ടേ എന്ന് വെച്ച് പല ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവർക്കൊരു പക്ഷേ ഈ ഷോ അയ്യോ പുള്ളി തകർത്തല്ലോ എന്നുള്ള ചിന്തയിൽ ആളെ നെഗറ്റീവാക്കാൻ വേണ്ടി പറയുന്നതായിരിക്കാം. തീർച്ചയായും ബിന്നിക്കെതിരെ ഷോ കാണിക്കണം, അതാരായാലും ശരി. അമ്മാതിരി ഡയലോഗാണ് ഈ പറഞ്ഞ ബിന്നിയും അതുപോലെ ലക്ഷ്മിയും അല്ല അടിച്ചത്. അപ്പോൾ shanavas ഷോ കാണിക്കും, ഡാൻസ് ചെയ്യും, നാറ്റിച്ചു വിടും. അത് കറക്റ്റായിട്ട് shanavas ചെയ്തു, അടിപൊളിയായി, ഒരു രക്ഷയില്ല. ഇന്നലെ ഷാനവാസിന്റെ ദിവസമായിരുന്നു, പൊളിച്ചടുക്കി. ബിന്നിക്കും ഈ പറഞ്ഞ ലക്ഷ്മിക്കും ശരിക്ക് കിട്ടി, ഒരു രക്ഷയില്ലാത്ത തരത്തിൽ നല്ല രീതിയിൽ കിട്ടി. പിന്നെ ഇന്നലെ അനീഷിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. തീർച്ചയായും അനീഷിന് അർജന്റായിട്ട് ബാത്റൂമിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് അനീഷിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. പാവം പെട്ടുപോയി. അതായത് ഷാനവാസും ഇവരും തമ്മിലുള്ള വഴക്ക് നിർത്തുന്നുമില്ല. aneesh പാവം പെട്ടുപോയിട്ട് ജയിലിന്റെ അഴിയിൽ പിടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് പാവം തോന്നിപ്പോയി. കാരണം അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അത് തുറക്കാത്തത് പുള്ളിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വശം. അതുപോലെ തന്നെ ഇന്നലെ shanavas നല്ല രീതിയിൽ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. പക്ഷെ ഷാനവാസിന്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് തീർച്ചയായും ഞാൻ ചൂണ്ടിക്കാണിക്കും, അത് ഉള്ള കാര്യം തന്നെയാണ്.
shanavas മാവ് കുടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ shanavas കയ്യിലുള്ള മാവ് ആ പാത്രത്തിൽ ആക്കിയതിന് ശേഷമായിരിക്കാം കുടഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ എന്നാലും കയ്യിൽ നിന്ന് മാവ് തെറിച്ച് അവരുടെ മേലെ വീണിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് അത് shanavas ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെയല്ല സംഭവിച്ചത്, സംസാരിക്കുന്ന സമയത്ത് പോയതാണ് എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് കുടഞ്ഞതാണ് എന്ന് പറയുന്നുമുണ്ട് പുള്ളി. പക്ഷേ തീർച്ചയായും പുള്ളി അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം തന്നെ ചെയ്തൊരു കാര്യമാണ് ആ ഒരു വിഷയം. ആ ഒരു വിഷയം ചെയ്തത് തെറ്റാണ് എന്നുള്ളതല്ല, ചെയ്തത് തെറ്റാണ്, പക്ഷെ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞത് എനിക്ക് വലിയ സുഖകരമായി തോന്നിയില്ല. ആ വിഷയത്തിൽ ഷാനവാസിന് ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം shanavas പൊളിയാണ്, ഒരു രക്ഷയില്ല. ഇന്നലെ തകർത്തടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടി. പ്രത്യേകിച്ച് ബിന്നിക്കും അതുപോലെ lakshmiക്കും ചമ്മി നാറിയിട്ടുണ്ട്. സത്യമായിട്ട് ഇന്നലെ ഒരു സന്തോഷം ഷാനവാസിന്റെ ആ ഡാൻസ് കണ്ടപ്പോൾ, അതുപോലെ lakshmiക്ക് കൊടുക്കുന്നത് കണ്ടപ്പോൾ ഗംഭീരമായി ഇഷ്ടമായി. binny ഇച്ചിരി ഓവറായിട്ടുണ്ട്, അതിനുള്ള പണി ബിന്നിക്ക് കിട്ടുകയും ചെയ്തു. എന്തായാലും സംഭവം കൊള്ളാം, പൊളിച്ചടുക്കിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.